ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ മിഥിലാപുരിയുടെ ഓണവിശേഷത്തിലേക്ക് സ്വാഗതം.
ഈ വർഷത്തെ ഓണപരിപാടി നമ്മൾ തുടങ്ങുകയാണ്. പച്ചക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ തകൃതിയായിട്ട് നമുക്ക് റെഡിയാക്കി വെക്കണം. തുടങ്ങിയാലോ?
പിന്നല്ല.
ആ, വരുന്നുണ്ട്, വരുന്നുണ്ട്.
അത് കേക്കില്ല.
നമുക്ക് ആദ്യം തന്നെ രാവിലത്തേക്കുള്ള ഉപ്പുമാവാക്കാം. എന്നാൽ പിന്നെ വിശന്നുകൊണ്ട് ഫുഡ് ഉണ്ടാക്കേണ്ട കാര്യമില്ല.
ഞങ്ങൾ സ്വന്തമായിട്ടുണ്ടാക്കിയ പച്ചക്കറികൾ പറിക്കാൻ വേണ്ടിയുള്ള പോക്കാണ്. വഴുതന ടട്ടട്ടേ. ബിരിയാണീൻ്റെ ബിൽഡപ്പ് ആണെങ്കിലും ഉണ്ടാക്കുന്ന ഉപ്പുമാവാണ് കേട്ടോ.
ഹരീഷേട്ടൻ തകൃതിയായിട്ട് തേങ്ങ വറുത്തോണ്ടിരിക്കുകയാണ്.
ആകെ ഇക്കൊല്ലൊരു സാധനം കിട്ടിയതല്ലേ
ഉപ്പ് നോക്കാൻ ആളെത്തിയിട്ടുണ്ട്.
ഇതാണ് കടുക് പറ, കടുക് പറ. ഇതെന്തിനാ ഇത്? വാ. വറുത്ത് വെച്ച തേങ്ങ ഇതിൽ മിക്സ് ചെയ്താണ്. എന്നിട്ട് ഇതെല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്താൽ നമ്മുടെ കൂട്ടുകറി സെറ്റ് ആയിരിക്കാം. ഇതെല്ലാം മലബാർ ടൈപ്പിലാണ്, മലബാർ മോഡലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ സൈഡിൽ തന്നെ ചോറ് സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചോറ് ഇതാണ് നമ്മുടെ ചോറ് ഭണ്ഡാരി. ഇതെന്താണ്? എന്താ കിച്ചടിക്കുള്ള
ഇതുണ്ടോ ഐഡിയ പരമായിട്ട്
ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ത്തിന്റെ പണി തുടങ്ങിയിരിക്കുകയാണ്. പാലാടയാണ് കേട്ടോ ചെയ്യുന്നത്.
ബാക്കി സാമ്പാറിനാ അല്ല രസനാ?
നിങ്ങളെന്താ ചെയ്യുന്നത്? ഇതെന്താ സംഭവം?
ഇതാണ് സാമ്പാർ, ഇത് സാമ്പാർ.
ഇനി പിന്നെ വേറെ പരിപാടി ഇല്ലല്ലോ, ഇനി
ബാക്കിയുള്ള
സാമ്പാർ.
കഴിഞ്ഞില്ലേ? പപ്പടവും ചിക്കനല്ലേ?
കഷ്ണങ്ങളൊക്കെ കൂടെ ഇട്ടിട്ടൊരു സാമ്പാർ.
മലബാർ സദ്യയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നത്?
യെസ്, ഞങ്ങൾ
മലബാർ മലബാർ സദ്യ.
അങ്ങനെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അപ്പൊ അതിൽ നോൺ വെജ് ഒക്കെ ഉണ്ടാവില്ലേ?
ഞങ്ങൾ നോൺ വെജ് ഒക്കെ ഉണ്ടല്ലോ, പോർക്കുണ്ട്, ചിക്കൻ ഉണ്ട്.
മലബാറില് ഇത് തെറി തെറി കമന്റ് അയക്കുന്നുണ്ട്, പ്രത്യേക ശ്രദ്ധയ്ക്ക്.
മലബാർ സദ്യ അങ്ങനെയാണ്.
മലബാറിൽ എല്ലാ മലബാർ സദ്യ അങ്ങനെയല്ല, എന്നാലും മലബാറിൽ ചില സ്ഥലത്തൊക്കെ നോൺ വെജും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഓണസദ്യ ഉണ്ടാക്കാറ്. ഓക്കെ, എന്താ കൈയിട്ട് ഞമിണ്ടുന്നത്?
ഞാൻ
ഇത് ടേസ്റ്റി സാധനം ഉണ്ടാക്കുവാണ്.
ഇതെന്താണ്?
ഏറ്റവും രസമുള്ള സാധനമാണ് രസം.
ഇതെന്താണ്? അതെന്താണ്? ഓ, രസത്തിന് വേണ്ടി കൈയിട്ട് ഞാൻ വേണ്ടി കൈ കഴിയുന്നില്ല രണ്ടുപേരും.
കൈ കഴുകിയില്ലെങ്കിലാണ് സൂപ്പർ.
ആണോ?
കുറച്ച് ഉപ്പും കൂടെ
ഇതാ ഇവിടെ കൈ കഴുകാതെ ഞാൻ വേണ്ടിയേ.
ഇപ്പൊ കല്യാണം കഴിഞ്ഞ പെണ്ണ്.
ഇപ്പൊ
പൂക്കളെടുത്ത് തുടങ്ങിയോ? നീ എന്തിനെടുത്ത? ഞാൻ എടുക്കൂ.
ഇവിടുത്തെ കുട്ടിപ്പട്ടാളമുണ്ട്. കുട്ടിപ്പട്ടാളാണ് റോസ് ചെയ്യുന്നത്. ആരൊക്കെയാ പൂ നന്നാക്കി ഇവിടുന്ന്?
ഞാൻ.
ആ, കാശിയുണ്ടാ? പൂ നന്നാക്കി എല്ലാവർക്കും സമ്മാനമുണ്ട് കേട്ടോ. വികൃതി കളിക്കാണ്ട് നന്നാക്കണം, പക്ഷെ അടി കൂടരുത് പരസ്പരം. ഇതൊക്കെ ആർക്കും എടുത്ത് നോക്കണേ, കൈ മുറിക്കരുതേ.
നമ്മളുണ്ട്.
നമ്മളുണ്ട്. ഞാൻ ഇവിടെ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നുണ്ട്.
സൂപ്പർവൈസർ. ഈ പൂവിന്റെ പേരെന്താ?
ചെണ്ടുമല്ലി.
എന്താ?
ചെണ്ടുമല്ലി. ചെണ്ടുമല്ലി.
ഏ, ജമന്തി വെറൈറ്റി.
ജമന്തി അല്ല, സോറി.
ഓക്കെ.
ഇത് നമ്മളെ മലബാർ ഓണം. അപ്പൊ അത് ചെട്ടി.
ചെട്ടി. ഇവള് പറയുന്നത് ശരിക്കും ചെണ്ടുമല്ലിയാണ്.
ചെണ്ടുമല്ലിയാണ് ശരിക്കും.
അപ്പൊ കാണുന്ന ആൾക്കാർ കമന്റ് ചെയ്യാ. കണ്ണൂർ എന്താ അതിന് പറയാ?
മല്ലിക.
മല്ലിക. സോറി, പുതിയ പേര്, പുതിയ പേര് മല്ലിക. വ്യക്തമായ വാഗ്വാദങ്ങൾക്ക് ശേഷം തൃശ്ശൂര്, എറണാകുളം, പാലക്കാട് എന്നീ സ്ഥലങ്ങളിൽ ഇതിന് ചെണ്ടുമല്ലി എന്ന്. ലേഡി വായിലിടരുത്. ഗായ്സ്, നമുക്ക് കലവറയിലേക്ക് പോകാം ഗൈസ്. അനീഷി, എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്താണ്? നമുക്ക് മലബാർ സദ്യ ആയത് കാരണം നമ്മൾ ഇപ്രാവശ്യം നോൺ വെജും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
മലബാർ ചിക്കൻ ഫ്രൈ, മലബാർ
അപ്പോൾ ഓണസദ്യേൻ്റെ കൂടെ ഞങ്ങൾ ചിക്കൻ പൊരിച്ചതും മീൻകറി ഉണ്ടോ?
പന്നി ഫ്രൈ,
Pork fry, oh sorry, പോർക്ക് ഫ്രൈയും ചിക്കൻ പൊരിച്ചതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നോൺ വെജ് സദ്യയാണ്.
pork fry അപ്പുറത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
എന്തൊക്കെയാണ് റെഡി ആയതെന്ന് നമുക്കൊന്ന് നോക്കാം. എടാ ഒന്ന് മാറ്റിയേ. വാ.
മലബാർ സ്പെഷ്യൽ കൂട്ടുകറി.
അതെങ്ങനെ മലബാറിന്ന് ഇടയ്ക്കിടയ്ക്ക് എല്ലാത്തിനും എടുത്ത് പറയണമെന്നില്ല.
ഇത് അവിയൽ.
അവയൽ,
വറവല്ലെങ്കിൽ തോരൻ അല്ലെങ്കിൽ ഉപ്പേരി.
വറവ്.
നല്ല മലബാർ സാമ്പാർ.
ഇത് നല്ല മലബാർ സാമ്പാർ എന്ന് വെച്ചാൽ വറുത്തരച്ച സാമ്പാർ.
ഇത് പായസം, പാലട പായസം.
പായസം, പാല, രസം സൂപ്പർ.
ഇത് രസം. ഇനി ഐറ്റംസ് വരാനുണ്ട്. പച്ചടി, കിച്ചടി, ബീട്രൂട്ട് പച്ചടി, ബീട്രൂട്ട് അച്ചാറ്, പുളിയിഞ്ചി, അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മോര്, ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ചിക്കൻ പൊരിക്കുന്നിടത്ത് കനത്ത സുരക്ഷയാണ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. ജലപീരങ്കി ഉണ്ട്, സെക്യൂരിറ്റി ഉണ്ട്.
എല്ലാം ഫോട്ടോ എടുക്കാനുള്ള, ഫോട്ടോ എടുക്കാനുള്ള, ഫോട്ടോ എടുക്കാനുള്ള, കഴിക്കണ്ട, ഫോട്ടോ എടുക്കാനുള്ള. ആ, എനിക്ക് വേണം. ആ, നമുക്ക് കൂടുതൽ പോരെ.
ഇല്ല, ഇപ്പൊ ഇല്ല, ഇപ്പൊ ചിരിക്കുന്നുണ്ട്. തിന്നുന്നത് ഇല്ല, താഴെ പോയി.